കേരളത്തിനും തമിഴ്നാടിനും ഒരുപോലെ പ്രശ്നം. കരമന കളിയിക്കവിളയിലെ ദേശീയപാത ബാലരാമ മുതലുള്ള പാതയുടെ നിർമ്മാണം നീളുന്നു. ബാലരാമപുരത്തെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്ന പാത വൈകുന്നത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയെന്ന ആക്ഷേപം. റോഡ് വികസനം വേഗത്തിലാകാത്തതിനാൽ തമിഴ്നാട് അതിർത്തി സ്ഥലങ്ങളിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പല ആവശ്യങ്ങൾക്കായി എത്തുന്നവർ ബാലരാമപുരത്തെ കുരുക്കിൽപ്പെടേണ്ട അവസ്ഥയാണ്. പാത ഇരട്ടിപ്പിക്കുമെന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനം നിലവിലുണ്ടെങ്കിലും റോഡിന്റെ അലൈൻമെന്റ് എടുക്കൽ മാത്രമായി ജോലികൾ ചുരുങ്ങുകയായിരുന്നു. മെഡിക്കൽ കോളേജിലേക്ക് അടിയന്തര സാഹചര്യത്തിൽ രോഗികളെ കൊണ്ടുവരുന്ന ആംബുലൻസുകളും ബാലരാമപുരത്തെ ബ്ലോക്കിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണമാണ് ഇവിടങ്ങളിലുള്ള സ്ഥലമെടുപ്പ് നടക്കാതിരിക്കുന്നതെന്നാണ് ആരോപണം. ദേശീയപാത വികസനത്തിന് രണ്ടായിരം കോടി രൂപ വേണ്ടിവരുമെന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ കണക്ക് കൂട്ടൽ. രണ്ടു വർഷം കൊണ്ട് വീതി കൂട്ടുമെന്നായിരുന്നു പ്രഖ്യാപനം. ഈ അനിശ്ചിതത്വം എന്നുവരെ നീളും? ഉടനടി പാത സഞ്ചാരയോഗ്യമാകുമെന്ന് അധികാരികൾക്ക് ഒരു ധാരണയുമില്ല. ഓരോ പ്രഖ്യാപനവും അനിശ്ചിതത്വത്തിലേക്കാണോ? ആരാണ് ഇതിനൊക്കെ ഉത്തരവാദി?